ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തമ്മനയിൽ പറഞ്ഞ പോലെ ആ ഒരു ടോപ്പിക്കിനെ പറ്റി തന്നെയാട്ടോ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ഇന്ന് ആ ഒരു ടോപ്പിക് എടുക്കാൻ റീസൺ എന്താ വെച്ചാൽ, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. അവൾ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ്. അവളുണ്ടല്ലോ 24x7 അവൾ ബിസിയാണ്. ബിസി എന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ അടുക്കളയിൽ പണിയായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലെ ജോലി, അങ്ങനെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും അവൾ ബിസിയാണ്. ബിസിയാണെന്ന് മാത്രമല്ല, എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം മെൻ്റലി ഫിസിക്കലി ഒക്കെ ആൾ ഡൗൺ ആണ്. എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരാളുണ്ട് അതുപോലെ. അപ്പം ഞാൻ ഓർത്തു, ഇതേപോലെ തന്നെ ഫുൾ വീട്ടിലെ ജോലികൾ മാത്രം ചെയ്തിട്ട് അവരുടെ മനസ്സും ശരീരവും ഒക്കെ ഇങ്ങനെ ഒരുമാതിരി എക്സോസ്റ്റഡ് ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും കാണുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. നമ്മളെ നമ്മുടെ ലൈഫിലുണ്ടല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ആഡാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഈ തിരക്ക് പിടിച്ച് എത്ര വലിയ തിരക്കൊക്കെ ആണെങ്കിലും അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് സന്തോഷം കണ്ടെത്താൻ പറ്റും. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ അടുക്കളയിലേക്ക് ഓടായിരിക്കും. എന്നിട്ട് നമ്മളവിടെ റെസ്റ്റൊന്നുമില്ല. സ്റ്റാർട്ടിങ്ങിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു, എന്താ പറയുക, പിന്നെ അടുത്ത പണിയിലോട്ടേക്ക് കിടക്കുന്നു, അങ്ങനെ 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 അങ്ങനെയാണ്. ഇതിൻ്റെ ഇടയിലേക്കായിരിക്കും എല്ലാവരും കാപ്പി, ചായ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനമൊക്കെ കഴിക്കുന്നുണ്ടാവുക. അതൊന്ന് മാറ്റി പിടിച്ചിട്ടേ നാളെ മുതൽ ഇപ്പം രാവിലെ എന്താ വെച്ചാൽ കുടിക്കണേ, ചായയാണോ കാപ്പിയാണോ അല്ലെങ്കിൽ വെറും ചൂടുവെള്ളമാണോ, അതാണെങ്കിലുണ്ടല്ലോ അതൊരു കപ്പിലോട്ട് ഒഴിച്ചിട്ട് അത് കുടിച്ച് തീരുന്നവരെ വേറൊരു ജോലിയും ചെയ്യാതിരിക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് ചുമ്മാ നടക്കാൻ പോവാം, അല്ലെങ്കിൽ വെറുതെ റിലാക്സ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ബാൽക്കണിയിലൊക്കെ നോക്കിയിട്ട് വെളിയിൽ എന്താ നടക്കുന്നേ, കാക്ക പൂച്ച അങ്ങനത്തെ കുറേ കുറേ സാധനങ്ങളുണ്ടല്ലോ, അതിനെയൊക്കെ നോക്കിയിട്ട് മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ആ ഒരു കപ്പ് ചായയോ കാപ്പിയോ എന്താ വെച്ചാൽ കുടിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ പണിയിലോട്ടേക്ക് നടക്കുക. ഇവിടെ നിന്ന് തിരിയാൻ നേരെയില്ല. അപ്പോഴാണ് ഈ രാവിലെ കാപ്പി കുടിച്ചിട്ട് ഇങ്ങനെ നടക്കാനൊന്നും ചിന്തിക്കേണ്ട കേട്ടോ. ഇതൊക്കെ ഒരു 10 മിനിറ്റ് ചിലവാക്കിയാൽ മതി, ഭയങ്കര ഇമ്പാക്റ്റാണ് ലൈഫിൽ ഉണ്ടാക്കുക. പിന്നെ രണ്ടാമത്തേത്, എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും 24 മണിക്കൂറുണ്ട്. 24 മണിക്കൂറിൽ ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടുന്ന ആൾക്കാർ കൂടിപ്പോയൊരു 6-7 മണിക്കൂറേ ഉറങ്ങണ്ടാവുള്ളൂ. ബാക്കി സമയമുണ്ടല്ലോ, ആ സമയത്തിലുണ്ടല്ലോ ഒരു 10 മിനിറ്റ് ഉണ്ടല്ലോ നമുക്ക് വേണ്ടി കണ്ടെത്താം. അതിപ്പോൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പം സ്കിൻ കെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാൻ, പുസ്തകം വായിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രാഫ്റ്റ്സ് ഒക്കെ ചെയ്യാൻ, അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്ത് തിരക്കാണെങ്കിലും ഒരു ദിവസത്തിൽ ഒരു 10 ദിവസം നമുക്കെന്ന് വേണ്ടിയിട്ട് കണ്ടെത്താം. ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും. പിന്നെ ഇത് ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നു കേട്ടോ, തിരക്കുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും വിളിക്കത്തില്ലായിരുന്നു. അങ്ങനെ കുറേ ഫ്രണ്ട്ഷിപ്പൊക്കെ എനിക്ക് കട്ടായി പോയിട്ടുണ്ട്. നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലുണ്ടല്ലോ നമുക്ക് എപ്പോഴും ഒരു കംഫർട്ട് ഫീൽ തരുന്ന ഒരാളുണ്ടായിരിക്കും.
ആ ആൾ ഒരു ദിവസം അങ്ങ് ഡെയിലി വിളിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ തന്നെ നമ്മളെ കേൾക്കാൻ വേണ്ടിയിട്ട് അപ്പുറം ഒരാളിരിക്കുമ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് എല്ലാവർക്കും കാണും. എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും അവരുടെ കൂടെ കുറച്ച് സമയം അവരെ ഫോൺ വിളിക്കുക, മെസ്സേജ് അയക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പം എന്താ പറയുക, കൂട്ടുകാരോടൊക്കെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മളുടെ ആ ഒരു മൂഡ്, എന്താ പറയുക, മൂടങ്ങ് മാറും അത്. പിന്നെ ഒരു വീട്ടുജോലി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും നമ്മൾക്ക്. പക്ഷെ അതുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യുമ്പം ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് മാത്രം ചിന്തിക്കുക. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഓക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തീർക്കണം എന്നുള്ള കാര്യം മാത്രം മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, അതൊക്കെ അങ്ങ് നടന്നോളും. ഫസ്റ്റ് ഓക്കെ ഇപ്പം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഓക്കെ എനിക്കത് ഫിനിഷ് ചെയ്യണം. അത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത കാര്യത്തെപ്പറ്റി ആലോചിക്കുക. ചിലപ്പോൾ തുണി അലക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അത് വാഷിംഗ് മെഷീനിലേക്ക് ഇടണ സമയത്ത് ഓക്കെ എനിക്ക് തുണി അലക്കാനുണ്ട്, അപ്പോൾ അതിൽ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത ജോലി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കൊണ്ടുവന്നാൽ മതി. അല്ലാതെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അയ്യോ എനിക്ക് അത് ചെയ്യാനുണ്ട്, ഇത് ചെയ്യാനുണ്ട്, തുടയ്ക്കാനുണ്ട്, മടക്കാനുണ്ട്, കഴുകാനുണ്ട് എന്നൊക്കെ ചിന്തിച്ചാലുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ തോന്നൂല. അതേസമയം രാവിലെ എഴുന്നേറ്റിട്ട് ഓക്കെ എനിക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഒരു ജോലി മാത്രമേ ഉള്ളൂ, അത് നമുക്ക് ഭംഗിയായിട്ടങ്ങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കുക നെക്സ്റ്റ് എന്താണെന്നുള്ളത്. അങ്ങനെ ഭയങ്കര കാമായിട്ട് സംഭവങ്ങളൊക്കെ ചെയ്താൽ മതി. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ എൻ്റെ അപ്പനൊക്കെ ആ ഒരു കാറ്റഗറിയിൽ പറ്റിയ ആളായിരുന്നു. നമുക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തു തരും, ഡ്രസ്സോ എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ എൻ്റെ അപ്പനൊക്കെ ഒരു പുതിയ ഡ്രസ്സ് മേടിക്കുന്നത് വളരെ വിരളമായിട്ടാണ്. എനിക്ക് ജോലിയൊക്കെ കിട്ടിയ പിന്നെയാണ് ഞാൻ ഇടയ്ക്കൊക്കെ എൻ്റെ അപ്പന് ഓരോരോ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കണത്. അതിനു മുന്നേ എൻ്റെ അപ്പൻ ഞങ്ങൾക്ക് വാങ്ങിത്തരും, പക്ഷെ പുള്ളിക്കാരൻ അങ്ങനെയൊന്നും എടുക്കാറില്ല. പക്ഷേ ഇല്ലേ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് അത് ജസ്റ്റ് ഒരു കോംപ്ലിമെൻറ്റോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമ്മൾ കണക്കാക്കണം, പ്രത്യേകിച്ചും വീട്ടമ്മമാരൊക്കെ. ഞാനുണ്ടല്ലോ എല്ലാ വർഷവും എൻ്റെ ബർത്ത്ഡേക്ക് കറക്റ്റ് ഡേറ്റിൽ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം കിട്ടുന്ന രീതിയിൽ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്യാറുണ്ട്. അത് ഞാൻ എനിക്ക് തന്നെ കൊടുക്കണ എൻ്റെ ബർത്ത്ഡേ പ്രസൻറ്റാണത്. അത് നമ്മളങ്ങനെ അങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മളെ തന്നെ നമ്മൾ എന്താ പറയുക ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അത് നമുക്ക് ഇഷ്ടമുള്ള ചെറിയ എന്തെങ്കിലും ഒരു മിഠായി ആയിക്കോട്ടെ. ഇപ്പം പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പം പാരൻസ് കുട്ടികൾക്ക് വേണ്ടി മാത്രമായിരിക്കും എല്ലാ സാധനങ്ങളും വാങ്ങിക്കണ്ടാവുക. അവർ നമ്മൾ ഞാനെന്നുള്ളൊരു സംഭവം അവർ മറന്നു പോകും. അങ്ങനെ ചെയ്യാതെ നമുക്കും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ മേടിക്കുക. കാരണം ഇപ്പം അത് ചിലപ്പോൾ അത്ര വലിയ ഇഷ്യൂ ആയിട്ട് നമുക്ക് തോന്നില്ല, പക്ഷെ കുറേ കഴിഞ്ഞ് കഴിയുമ്പം അയ്യോ ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. പിന്നെ ഉച്ചയ്ക്കൊക്കെ കിടന്ന് ഉറങ്ങിക്കോ കുറച്ച് നേരം. രാവിലെ മുതൽ ഉച്ച വരെ പണിയെടുക്കണേല്ലേ, ഉച്ചയ്ക്കൊരു അരമണിക്കൂർ സുഖമായിട്ട് അങ്ങ് കിടന്നുറങ്ങാം. അതിനുശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. കാരണം ഈ 24/7 ഓടിക്കൊണ്ടിരിക്കാനുള്ളതല്ലല്ലോ മനുഷ്യ ശരീരം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു ഇടവേളയൊക്കെ വേണം. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് അത്ര വലിയ മഹാ അപരാധമൊന്നുമല്ല. ഉച്ചയ്ക്കൊരു അരമണിക്കൂർ റെസ്റ്റൊക്കെ എടുത്തിട്ട് അതിനുശേഷം മാത്രം പിന്നെ സ്നാക്സ്, ഡിന്നർ ആ പരിപാടിയിലോട്ടേക്കൊക്കെ കടന്നാൽ മതി.
പിന്നെ എല്ലാ ദിവസവും പറ്റുമെന്നുണ്ടെങ്കിൽ ഉറങ്ങണേക്കാട്ടിലും മുന്നേ പിറ്റേ ദിവസം എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്നുള്ളത് മനസ്സിലൊരു ഐഡിയ വെക്കുക. ഒന്നില്ലെങ്കിൽ മനസ്സിലൊരു പ്ലാൻ വെക്കുക, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും എഴുതി വെക്കണം എന്നോ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ടു do list പോലെ നിങ്ങൾക്ക് എഴുതി വെക്കുക. ഇപ്പം നാളെ രാവിലെ എഴുന്നേറ്റിട്ട് ഇന്ന കാര്യം ചെയ്യണ്ടേ, ഇപ്പം ലോണ്ട്രി ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇന്നാണ് നമുക്കിപ്പം തുടയ്ക്കേണ്ട ദിവസം, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഓൾറെഡി തന്നെ മൈൻഡിൽ സെറ്റ് ചെയ്തിട്ട് ഓരോന്നിങ്ങനെ ഇന്നത് ചെയ്തിട്ട് ഇന്നതാക്കണം, അങ്ങനത്തെ ഒരു പ്ലാൻ മനസ്സിലെപ്പോഴും വെക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ നല്ലപോലെ സ്മൂത്തായിട്ട് അങ്ങ് പോയിക്കോളും. നമുക്ക് ഒരു ഐഡിയ ഇല്ലാതിരിക്കില്ല, കറക്റ്റ് ഒരു ഐഡിയ ഉണ്ടാവും എന്താണ് ചെയ്യേണ്ടേ, അങ്ങനെയൊക്കെ ഒരു ബോധ്യം ഉണ്ടാവും. പിന്നെ ഈ വീട്ടുജോലിയൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അത് ഞാൻ ചെയ്യാറുള്ളതാണ്. ഇപ്പം തുടയ്ക്കുന്ന സമയത്ത്, അടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈവൻ കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്കിഷ്ടമുള്ള പാട്ടൊക്കെ ഒന്ന് പ്ലേ ചെയ്യുക, അല്ലെങ്കിൽ സൈഡിൽ എന്തെങ്കിലും ഒരു സിനിമയൊക്കെ ഇട്ടിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഭാരം നമ്മളറിയില്ല. നല്ല സ്മൂത്തായിട്ട് നമ്മൾ ആ ഒരു പാട്ട് അല്ലെങ്കിൽ സിനിമ കണ്ടിട്ട് എൻജോയ് ചെയ്ത് നമ്മളുടെ പരിപാടികളൊക്കെ നടക്കും. അപ്പം നമുക്ക് ഒരു ടഫ് ടാസ്ക് ചെയ്യുന്ന പോലത്തെ ഫീല് നമുക്ക് വരില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യുന്ന കാര്യത്തിന് കോംപ്ലിമെൻ്റ് ആയിട്ട് എന്തെങ്കിലും നമ്മൾ സ്വയം നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞില്ലേ, അതിന് നമുക്ക് മണി വേണമല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത കുറേ വീട്ടമ്മമാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അവസരങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഒരുപാട് വർക്ക് ഫ്രം ഹോമിൻ്റെ സംഭവങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ കുറേ റീസെല്ലിംഗ് ഉണ്ട്, അതുപോലെ ഡാറ്റ എൻട്രി, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇപ്പം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്യുക. അതിനങ്ങനെ ഒരുപാട് സമയമൊന്നും നമ്മൾ ചിലവഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം പ്രത്യേകിച്ചും ഞാൻ റീസെല്ലിംഗ് ഒക്കെ ചെയ്യണതാണ്, അതിനധികം സമയമൊന്നും സ്പെൻഡ് ചെയ്യണ്ട. പക്ഷെ നമുക്ക് എന്നുള്ള രീതിയിൽ കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാനും നമ്മളെ തന്നെ സ്വയം സന്തോഷിപ്പിക്കാനും ഒക്കെ പറ്റും.
പിന്നെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുട്ടികൾ, ഭർത്താവ് ഇവരൊക്കെ കൂടെ ഷെയർ ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടക്കത്തിലേ തന്നെ ശീലിപ്പിക്കുക. അതായത് അവരവർ കഴിച്ചിരിക്കുന്ന പാത്രമില്ലേ, ഫുഡിൻ്റെ പാത്രം അവരവർ തന്നെ കഴുകുക, അവർ കുടിക്കുന്ന ചായയുടെ കപ്പ് അവരവർ തന്നെ കഴുകുക. അതൊക്കെ വലിയ എന്താ പറയുക, വലിയ മാരകമായിട്ടുള്ള പണികളൊന്നുമല്ല, സിമ്പിളായിട്ട് അവർക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും. അവർ ആ ഒരു ചെറിയ ഹെൽപ്പ് പോലും വീട്ടമ്മമാർക്ക് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ വീട്ടമ്മമാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല കേട്ടോ. വീട്ടിലെ ജോലികളും പ്ലസ് പുറത്തു പോയിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും അതേപോലെ തന്നെ പുറത്തു പോയി ജോലി ചെയ്യുന്ന പുരുഷന്മാർക്കും എല്ലാ ഹ്യൂമൻ ബീയിങ്സിനും ബാധകമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എത്ര തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, നമുക്കിഷ്ടമുള്ളത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ തന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെ.
അപ്പോൾ ഈ മുന്നു പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ചെറിയ തോതിലൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ആക്കി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ എത്ര തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും അധികം സ്ട്രെസ്സും പ്രഷറും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എല്ലാ സംഭവങ്ങളും നല്ല സ്മൂത്തായിട്ട് happy ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. ഈ വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് എൻ്റെ ആ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യണേ. അവൾ ഈ വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ അവൾക്ക് അയച്ചു കൊടുത്ത് അവളെ കൊണ്ട് ഞാനിത് കാണിക്കും. അപ്പം ഇതുപോലെ നിങ്ങൾക്കും അറിയുന്ന ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് happy ആയിട്ട് എല്ലാവരും ഇരിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.